എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് KERALA PSC ഒട്ടനവധി നാളുകളായിട്ട് അനിശ്ചിതത്വത്തിലായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്ത ഒരു വിജ്ഞാപനമായിരുന്നു കേരള ബാങ്കിന്റെ വിജ്ഞാപനം. നമുക്കറിയാം, നമ്മുടെ ജില്ലാ സഹകരണ ബാങ്കുകൾ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ലയിക്കുകയും തുടർന്ന് കേരള ബാങ്ക് രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ കേരള ബാങ്കിലേക്ക് ആദ്യമായിട്ടാണ് KERALA PSC ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള ബാങ്ക് ആയ കാലം മുതൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ വെച്ച് പുലർത്തി കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു ഏത്? നമ്മുടെ കേരള ബാങ്കിന്റെ വിജ്ഞാപനം. ഓക്കെ, നമുക്കറിയാമായിരുന്നു കേരള ബാങ്കിന്റെ വിജ്ഞാപനങ്ങൾ നേരത്തെയൊക്കെ കേരള ബാങ്ക് തന്നെ പരീക്ഷണം നടത്തി, അതൊരു സുതാര്യമല്ലാത്ത രീതിയിലാണ് അന്ന് പരീക്ഷണം നടത്തി രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് രാഷ്ട്രീയ ഇടപെടലുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ കേരള ബാങ്ക് ആയ സമയത്ത് അതൊരു സുതാര്യതയിലേക്ക് കേരള ബാങ്കിന്റെ നിയമനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി KERALA PSC അത് ഏറ്റെടുത്ത് ഇപ്പൊ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന നമുക്കൊരു നാമധേയത്തിൽ അറിയപ്പെടുന്ന ബാങ്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള ബാങ്കിന്റെ വിജ്ഞാപനത്തെ നമ്മുടെ ഉദ്യോഗാർത്ഥി സമൂഹം വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. വളരെ സുതാര്യമായിട്ട് KERALA PSC നടത്തും, വിജ്ഞാപനം നടത്തി ഇതിന്റെ നിയമനങ്ങൾ ഉടനെ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം, ഒരുപാട് അനിശ്ചിതത്വത്തിലായിരുന്നു ഈ ലിസ്റ്റ്. കഴിഞ്ഞ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന ജില്ലാ സഹകരണ ബാങ്കുകളായിരുന്ന സമയത്ത് ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകളൊക്കെ കൂടെ, ഉദ്യോഗാർത്ഥികളൊക്കെ കൂടെ ഒരു പെറ്റീഷൻ സമർപ്പിക്കുകയും ഇത് 3 മാസത്തേക്ക് ഹൈക്കോടതി തടയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അനിശ്ചിതത്വത്തിലാവുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. പക്ഷേ ഇപ്പോൾ KERALA PSC gazette വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെയൊക്കെ പ്രൊഫൈലിൽ എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ വിശദാംശങ്ങൾ, കേരള ബാങ്കിന്റെ ക്ലർക്ക്, കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് നമുക്ക് നോക്കാം. ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് ആണ് വിളിച്ചിരിക്കുന്നത്. അതിൽ ഓഫീസ് അറ്റൻഡന്റ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതിന്റെ വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. നോക്കിയേ, ഗസറ്റ് ഡേറ്റ് 9/4/2024 ആണ്. 9/4 ഗസറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് മുമ്പായിട്ട് നോക്കി ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി നമ്പർ നോക്കി, 65/2024, 65/2024 കാറ്റഗറി നമ്പർ 65. 2024-ലെ 65-ാമത് നമ്പർ വിജ്ഞാപനമായിട്ടാണ് കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഏറെ പ്രതീക്ഷ നൽകുന്ന വിജ്ഞാപനമാണ്. അതിൽ ഈ പ്രതീക്ഷ നൽകുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ പറയാം. അതിന്റെ വിശദാംശങ്ങൾ പറയുമ്പോൾ നിങ്ങളെ അറിയിക്കാം. നമുക്കറിയാം, ഇതിൽ ജനറൽ കാറ്റഗറി ഉണ്ട്, സൊസൈറ്റി കാറ്റഗറി ഉണ്ട്. രണ്ടും രണ്ട് വിജ്ഞാപനമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സർവീസിൽ ഇരിക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ കാറ്റഗറി നോട്ടിഫിക്കേഷൻ ഉണ്ട്, അവർക്ക് വേണ്ടി സെപ്പറേറ്റ് എന്തുണ്ട്, ഒഴിവുകളുണ്ട്. ഇതിപ്പോ എന്താണ് ഞാൻ പറയുന്നത്? ജനറൽ കാറ്റഗറിയാണ്. ഓക്കെ, ജനറൽ കാറ്റഗറിയാണ്. സൊസൈറ്റി കാറ്റഗറി എന്ന് പറയുന്നത് സർവീസിൽ ഇരിക്കുന്നവർക്ക് വേണ്ടിയുള്ള വിജ്ഞാപനം, അത് വേറെ വിജ്ഞാപനമാണ്. ഇത് നമ്മുടെ ജനറൽ കാറ്റഗറി വിജ്ഞാപനമാണ്. കാറ്റഗറി നമ്പർ 65/2024 ആണ്. Okay, name of concern Kerala Bank, Kerala State Cooperative Bank Limited. Kerala Bank എന്നറിയപ്പെടുന്നു. Kerala State Cooperative Bank Limited ആണ് നെയിം ഓഫ് കൺസേൺ. അപ്പോൾ കേരള ബാങ്കിലേക്ക് നെയിം ഓഫ് the post നോക്കി, ഓഫീസ് അറ്റൻഡന്റ്. ഓഫീസ് അറ്റൻഡന്റിനെ വിളിക്കുക. കേരള ബാങ്കിലേക്ക് ആരെ വിളിക്കുന്നു? ഓഫീസ് അറ്റൻഡന്റിനെ വിളിക്കുന്നു. Name of the post office attendant, നമ്മുടെ LGS post ആണ്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 16,500 ടു 44,050 ആണ്. 16,500 ടു 44,050 ആണ് എന്ത് വന്നേക്കുന്നത് scale of pay. Basic pay നിങ്ങൾക്കറിയാം, 16,500 അല്ല, അതിന്റെ കൂടെ ബാക്കി അലവൻസുകളൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മുടെ പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എമൗണ്ട് കൈ കിട്ടും. അതാണ് കറക്റ്റ് ബേസിക് പേ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 16,500 ടു 44,050 ആണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്നുള്ളത് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ്. നോക്കി, 125 വേക്കൻസി ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് കൊടുത്തേക്കുന്നത് എത്ര? 125 വേക്കൻസി ആണ്. 125, 125 വേക്കൻസി ആണ് നമ്പർ ഓഫ് വേക്കൻസിയിൽ കൊടുത്തിരിക്കുന്നത്. വേക്കൻസിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള ഉറപ്പ് ആദ്യമേ പറയാം, കേരളം സംസ്ഥാനം മുഴുവൻ ഉള്ള ബാങ്കാണ് കേരള ബാങ്ക് എന്ന് നിങ്ങൾക്കറിയാം. കേരളം മുഴുവൻ എല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ എല്ലാ മെയിൻ മെയിൻ സിറ്റീസിലും ഉണ്ട് കേരള ബാങ്ക്, ഗ്രാമപ്രദേശങ്ങളിലുണ്ട് കേരള ബാങ്ക്. അപ്പോ നമ്മുടെ ഒരു ജില്ലയിൽ തന്നെ 100-ലധികം ബ്രാഞ്ചുകളുള്ള ബാങ്കാണ് കേരള ബാങ്ക് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ വേക്കൻസിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നു, ഇതല്ല, അതായത് തുടക്കത്തിൽ കേരള PSCയുടെ നോട്ടിഫിക്കേഷനുകളിൽ വരുന്ന ഒഴിവല്ല യഥാർത്ഥ ഒഴിവ്. ഈ ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ്. ഈ ലിസ്റ്റിന്റെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. ഈ ലിസ്റ്റിന്റെ കാലാവധി 3 വർഷം ആയതുകൊണ്ട് നോട്ടിഫിക്കേഷൻ സമയത്ത് 125 വേക്കൻസി പറഞ്ഞാൽ തന്നെ അത് പരീക്ഷ നടന്ന് അതിന്റെ ലിസ്റ്റ് വന്ന് മിനിമം 1 ഇയർ എടുക്കും, ഒരു വർഷം എടുക്കും മിനിമം പരീക്ഷ നടത്തി അതിന്റെ ലിസ്റ്റ് വരാൻ. അപ്പം ഈ എണ്ണത്തിൽ അപ്പോൾ തന്നെ വ്യത്യാസം വരും. 3 വർഷ കാലയളവിനകത്ത് ഏകദേശം ഒരു 400-നകത്തുള്ള വേക്കൻസികൾ ഇതിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാം. ഏകദേശം 400-നകത്ത് ഏറ്റവും മിനിമം ആണ്. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്ര ബ്രാഞ്ച് ഉണ്ട് കേരള ബാങ്കിന്? കേരള ബാങ്കിന് ഒരു ജില്ലയിൽ തന്നെ ഏകദേശം കൊല്ലം ജില്ലാ സഹകരണ ബാങ്ക് തന്നെ, കൊല്ലം ജില്ലയിൽ തന്നെ ഏകദേശം 100 ബാങ്ക് കാണും, തിരുവനന്തപുരത്ത് അതിൽ കൂടുതൽ കാണും. അപ്പൊ ഓരോ വേക്കൻസി വീതം അല്ലല്ലോ എന്തായാലും റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്ന് സൊസൈറ്റി കാറ്റഗറിയിലും പോകും. പക്ഷെ എങ്ങനെ പോയാലും നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ ജനറൽ കാറ്റഗറി വിജ്ഞാപനത്തിലൂടെ ഈ ഒരു ലിസ്റ്റ് അവസാനിക്കുമ്പോൾ മിനിമം 400+ നിയമനം നടക്കാനാണ് സാധ്യത ഓഫീസ് അറ്റൻഡന്റ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സുവർണ അവസരമാണ്. പഠിത്തം അവസാനിപ്പിച്ച ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ സുവർണ അവസരമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാമെന്ന് ആ വിജ്ഞാപനത്തിന്റെ ടൈമിൽ തന്നെ പറഞ്ഞു. അതെന്താണെന്ന് അറിയണ്ടേ? അത് ഇതിന്റെ ഏജ് ലിമിറ്റാ. നോക്കിയ മക്കളെ, 18 to 40 age limit. Age limit എന്താ? 18 മുതൽ 40 ആണ്. 18 to 40 age limit. Okay, പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അതെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? എന്താ? ഏജ് ലിമിറ്റ് നോക്കി, 18 to 40 age limit. 18 to 40. നമുക്കറിയാം നോർമലി 18 to 36 age limit വരുന്നത് നമുക്കറിയാം. 18 to 36 general കാറ്റഗറിക്ക് എല്ലാം എന്ത് വരുന്നത് ഏജ് ലിമിറ്റ് വരുന്നത്. ഇപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോ ഒരുപാട് പേർക്ക് ആശ്വാസം. കാരണം അവസാന സമയം, അവസാന നിമിഷത്തില്, അവസാന സമയങ്ങളിൽ ഈ അപ്ലൈ ചെയ്യാൻ, അതായത് 40 വയസ്സൊക്കെ ആവാറായ ആളുകളുണ്ട്. അവർക്കൊക്കെ, അതെ PSCയിൽ 36 വയസ്സ് കഴിഞ്ഞ് ജനറൽ കാറ്റഗറിക്കാർ ഒരുപാട് പേരുണ്ട്. 36 വയസ്സ് കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിക്കാർ അപ്ലൈ, ഇനി ഒരു PSC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അനുഗ്രഹമാണ് ഈ ഒരു പോസ്റ്റ്, ഈ ഒരു വിജ്ഞാപനം ഇപ്പൊ വന്നത്. അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇരിക്കത്തില്ലേ, ആ സമയത്തായിരിക്കും ചിലപ്പോൾ നല്ലൊരു മാർഗം വരുന്നത്, നല്ലൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം ഈ 36 വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ച് 36-നും 40-നും ഇടയ്ക്കുള്ള ജനറൽ കാറ്റഗറിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സുവർണ അവസരമാണ് വന്നേക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് ജോലി കിട്ടും. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് ജോലി കിട്ടും. ജില്ല നമുക്കറിയാം ബ്രാഞ്ചുകളുണ്ട്. നമുക്ക് ചുറ്റുവട്ടങ്ങളിൽ നമുക്ക് ജോലി കിട്ടും. നമുക്ക് എളുപ്പം പോയി വരാം. സേഫായ ജോലിയാണ്. നമുക്ക് കേരള ബാങ്ക് എന്ന് പറഞ്ഞപ്പോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകൾ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. കേരള ബാങ്കിലെ ജോലി ഒരു ചെറിയ ജോലിയല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഏജ് ലിമിറ്റ് 18 to 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. OBCക്കാർക്കും SC STക്കും ഒക്കെ നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. ഓക്കെ, അത് നോക്കിയേ. Only candidates born between 2/1/2006 84, 1/1/84, 1/1/1984-നും 2/1/2006-നും ഇടയിലുള്ള മുഴുവൻ പേർക്കും അപേക്ഷിക്കാം. 2/1/2006-നും 1/1/84-നും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. Other backward communities, SC, ST and differently abled candidates are eligible for usual age relaxation. അപ്പൊ നോക്കിയേ, അവർക്ക് SC STക്കും OBCക്കും യൂഷ്വൽ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ 40 വയസ്സ് വരെ OBC, 40 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാമെങ്കിൽ 43, 3 വയസ്സുണ്ട്. എന്ത് OBCക്ക് 3 വയസ്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ OBCക്ക് 43 വയസ്സ് വരെ OBCക്കും 45, 5 വയസ്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട് SC STക്ക്. അപ്പോ 45 വയസ്സ് വരെ SC or ST കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ ഏജ് ആണ് പ്രധാനപ്പെട്ട കാര്യം. 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 36 വയസ്സ് കഴിഞ്ഞ് ജനറൽ കാറ്റഗറിക്കാർ നിരാശപ്പെടേണ്ട, അവർക്ക് വന്നു ചേർന്നിരിക്കുന്ന സുവർണാവസരമാണിത്. ഓക്കെ, അതുപോലെ നോക്കി മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ്.
ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നമുക്കറിയാം, പരീക്ഷ ഡയറക്റ്റ്ലി നമ്മളെ Kerala PSCയുടെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് കൺഫർമേഷൻ വരുമ്പോൾ കൺഫർമേഷൻ കൊടുക്കുക. പരീക്ഷയ്ക്ക് വിളിക്കുമ്പോൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് പോവുക. പരീക്ഷയിൽ നിന്നും മികവുറ്റവരെ കണ്ടെത്താൻ പരീക്ഷ നടത്തുന്നു. ആ പരീക്ഷയിൽ നിന്നും മികച്ച ഉദ്യോഗാർത്ഥികളെ ആദ്യ റാങ്കുകാരെ തെരഞ്ഞെടുത്തു. അവർക്ക് എന്ത് ചെയ്യുന്നു? അവർക്ക് അഡ്വൈസും അപ്പോയിന്റ്മെന്റും അയച്ച് അവരെ സർവീസിലേക്ക് എടുക്കുന്നു. ഇതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് രീതി. ഇത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നോക്കിയേ, അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കിയേ, അടുത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കിയേ. വേക്കൻസീസ് 125. ക്വാളിഫിക്കേഷൻ, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം ഇനി അടുത്തതാണ്. ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നോക്കിയേ മക്കളെ, qualification minimum passing standard 7 and should not have acquired any degree. അപ്പം അതിന്റെ അർത്ഥം എന്താ? ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിഗ്രിക്കാർ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്ലൈ ചെയ്യാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്താ? 7ാം ക്ലാസ് യോഗ്യതയാണ്. നോക്കിയേ, minimum passing standard 7 and should not have acquired any degree. അതായത് 7ാം ക്ലാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാം, 7ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ക്വാളിഫിക്കേഷൻ. അപ്പൊ ഡിഗ്രി ഇല്ലാത്ത +2 ആ റേഞ്ചിലുള്ള എല്ലാവർക്കും ഏജ്, നിങ്ങൾക്ക് ഏജ് തന്നെ ഒരു പ്രധാന അനുഗ്രഹമാണ്. ഇത്തവണ നിങ്ങളെയൊക്കെ ഒരുപാട് പേര് ഏജ് കഴിഞ്ഞെന്ന് വിചാരിച്ചിരുന്നവരെയൊക്കെ ശനിദശ മാറ്റാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷൻ ആണ് കേരള ബാങ്കിന്റെ നോട്ടിഫിക്കേഷൻ. നോക്കിയേ, നമുക്ക് ഉടനെ തന്നെ നമ്മുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ വരും. വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ്. അപ്പൊ ഒരുപാട് പേര് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാവോ? ആദ്യമായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നമ്മുടെ പ്രൊഫൈലിൽ ചെല്ലുക. പ്രൊഫൈലിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അതിന് മുമ്പായിട്ട് എന്നിട്ട് നേരെ പ്രൊഫൈലിൽ ചെന്നിട്ട് നമ്മുടെ കാറ്റഗറി നമ്പർ ഒന്നീ സെർച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ജനറൽ കാറ്റഗറി റിക്രൂട്ട്മെന്റിനകത്ത് നമുക്ക് നോട്ടിഫിക്കേഷനകത്ത് നോക്കിയാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ കഴിയും. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കൊള്ളുക. ഓക്കെ, അപ്പോ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ക്വാളിഫിക്കേഷന്റെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അടുത്തത് എന്താണെന്ന് അറിയോ? അടുത്തത് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് എന്ന് വരെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. 15/5 KERALA PSCയുടെ സൈറ്റ് വഴി 15/5 മെയ് മാസം 15 വരെ അപേക്ഷിക്കാം. വെനസ്ഡേ, ഒരു ബുധനാഴ്ചയാണ്. രാത്രി 12 മണി വരെ അപേക്ഷിക്കാൻ പറ്റും, മിഡ് നൈറ്റ് വരെ അപേക്ഷിക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ആരും ചെയ്യേണ്ട ആവശ്യമില്ല, അതൊന്നും നോക്കണ്ട. നമ്മൾ നോട്ടിഫിക്കേഷൻ ഇറങ്ങി നമ്മുടെ പ്രൊഫൈലിൽ വരിക, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്ത് വിടുക. ഓക്കെ, ഇത്രയും കാര്യമേ ഉള്ളൂ. അപ്പോൾ 15-ാം തീയതി വരെ എന്തുണ്ട്? അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉണ്ട് 15-ാം തീയതി വരെ. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോ എനിക്ക് കേരള ബാങ്കിന്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു കാര്യം അറിയാവോ? ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ആദ്യമായിട്ട് വിളിക്കുന്നതുകൊണ്ട് മുഴുവൻ വേക്കൻസികളും റിപ്പോർട്ട് ചെയ്യും, മുഴുവൻ വേക്കൻസികളും റിപ്പോർട്ട് ചെയ്യും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ, നിങ്ങളുടെ തൊട്ടടുത്ത് വീടിനടുത്ത് തന്നെ ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. മുഴുവൻ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് വന്ന അനുഗ്രഹം എന്താണ്? ബിരുദക്കാർക്ക് ഒയക്കാരെ സംബന്ധിച്ച് അവർക്ക് വന്ന അനുഗ്രഹം എന്താ? ബിരുദക്കാർക്ക് LGS model തന്നെ ബിരുദക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റത്തില്ല, 7ാം ക്ലാസ് യോഗ്യത മതി. പക്ഷെ 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും അവസാന അവസരം എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്കൊക്കെ ഉള്ള അനുഗ്രഹമാണ്. നല്ല വേക്കൻസികൾ ഉണ്ടാവും, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് കയറി പോകാൻ പറ്റും. മാസ്റ്റർ കീ അക്കാദമി അത് നിങ്ങളോടൊപ്പം രാപകൽ കൂടെ ഉണ്ടാവും. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ ബാക്കിയുള്ള കോഴ്സ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ യൂട്യൂബ് ചാനൽ വഴി തന്നെ നിങ്ങളെ അറിയിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം വരുന്ന വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തും. ഓക്കെ, അപ്പോ എല്ലാവരും ഈ ഒരു തസ്തിക നല്ലൊരു അവസരമാണ്. ഈ ഒരു കേരള ബാങ്ക് വിജ്ഞാപന നോട്ടിഫിക്കേഷൻ ഒയയുടെ വന്നത് നല്ലൊരു അവസരമാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, thank you.